ഈ ജിയോളജിക്കൽ സംവിധാനങ്ങളൊക്കെ ഈ കോറി ഉടമകളുടെ കൂടെയാണെന്ന് കേൾക്കുന്നു, ശരിയാണ്?
അതേസമയം അവധി ദിവസങ്ങളാണ് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പാർക്കിൽ വരുന്നത്. എപ്പോഴും വേണം ഒരു ദുരന്തം സംഭവിക്കും. വെറുതെ ഒരു കുരുളം കല്ല് വീണാൽ മതി, അവിടെ വെടിവെച്ച് പാറ പൊട്ടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ടാങ്ക് തന്നെ പതിക്കും. ഒരു പക്ഷേ ആ ടാങ്കിലുള്ള വെള്ളം മതിയാവും ഇവരെത്രയും ആ മുകളിലുള്ള SC കുടുംബങ്ങളെ ഇല്ലാതാക്കാൻ. 5 ലക്ഷം ലിറ്റർ വെള്ളമാണ് അതിൻ്റെ സംഭരണ ശേഷി.
ഈ പൊടിപടലങ്ങളെല്ലാം മിക്സ് ചെയ്ത് ഇതിനകത്ത് വരികയും ഇത് ഈ വെള്ളം തന്നെയായിരിക്കും ഇവിടെയുള്ള കോളനിയിലുള്ള നിവാസികളും തൊട്ടപ്പുറത്തുള്ള എല്ലാ ജനങ്ങളും കുടിക്കേണ്ടി വരുന്നത്.
അവിടെയാണ് ഈ അതിഭയങ്കരമായ ഖനനം നടക്കുന്നത്.
ഒരു വലിയ സമൂഹത്തെ ബലികഴിപ്പിച്ചുകൊണ്ട് ഈ ഭരണ സംവിധാനങ്ങളെല്ലാം വിലക്കെടുത്തുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നശിപ്പിക്കുന്നത് ഒരു നാടിനെയാണ്.
അപ്പോൾ ഇത്രയും രേഖകൾ ഇവർക്കുള്ളത് കൊണ്ട് പഞ്ചായത്തിന് നിരസിക്കാൻ പറ്റില്ല. ഇതെല്ലാം രേഖ, അതായത് നിങ്ങളാണ് തീരുമാനിക്കുന്ന പ്രകൃതിയെക്കുറിച്ച്, പഞ്ചായത്തിന് എന്തറിയാം, അവിടുത്തെ ആഘാത പഠനത്തിനെ കുറിച്ച് എന്തറിയാം, സെക്രട്ടറി പപ്പ പേടിക്കും.
നമസ്കാരം. മൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആപത്തായ സ്ഥലത്ത് അല്ലെങ്കിൽ ആപത്തുണ്ടെന്ന് അറിഞ്ഞാൽ മൃഗങ്ങൾ ആ വഴിക്ക് പോകില്ല. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. ചെറിയ ലാഭത്തിന് വേണ്ടിയൊക്കെ വീണ്ടും ആപത്തുകളെ ക്ഷണിച്ചു വരുത്തുന്ന സ്വഭാവമാണ് മനുഷ്യനുള്ളത്. കവളപ്പാറ, മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങി ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലെ അനുഭവങ്ങളിലൊക്കെ എത്ര പഠിച്ചാലും പഠിക്കില്ല പഠിക്കില്ല എന്നാണ് മനുഷ്യൻ ഉറപ്പിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Pirappancode കുഞ്ചിക്കുഴി സ്റ്റോൺ ഒരു പാറപ്പുറത്താണ് നിൽക്കുന്നത്. എൻ്റെ തൊട്ട് മുന്നിൽ 65 കോടി രൂപ മുടക്കി പണിത ഒരു എന്താ പറയുക, ശുദ്ധജല വിതരണം ചെയ്യാൻ വേണ്ടി പണിത ഒരു ടാങ്കും അത്രയും വലിയ പൊക്കത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ നാട്ടുകാരുടെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനധികൃതമായി ഏറെ ഒരുപാട് കോറികളുണ്ട്. ഈ കോറികൾ കാരണം ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. ഇപ്പോൾ വളരെ തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്, ഇത്രയും കോടി മുടക്കി ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ നിർമ്മിച്ചതിന് ശേഷം തൊട്ടപ്പുറത്ത് ഏകദേശം ഒരു 50 മീറ്റർ പോലും ഇല്ല, തൊട്ടപ്പുറത്തെ സ്ഥലം പാറ പൊട്ടിക്കാനായി വാങ്ങിച്ചിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ നാട്ടുകാരുടെ സമരത്തിൽ നിൽക്കുന്നത്. ചേട്ടാ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഇത് ഇവിടെ പാറ നേരത്തെ ഓൾറെഡി പൊട്ടിച്ചിട്ടുള്ളതാണ്. ഇവർ ഒരു 5-6 വർഷം മുമ്പ് ഇത് ഓൾറെഡി കേസിലായിട്ടുള്ളതാണ്. ഒരു മല ഇടിഞ്ഞ് വീണ് ഒരു 2 വണ്ടിയോളം മണ്ണെല്ലാം ഇടിഞ്ഞ് വീണ് അങ്ങനെ ആ വണ്ടികളെല്ലാം മൂടപ്പെട്ട് അതിനുശേഷമാണ് അവർ കേസ് കൊടുത്തത്. കേസ് കൊടുത്ത് മൈനിങ് ആൻഡ് ജിയോളജി എല്ലാവരും വന്ന് നോക്കിയതിന് ശേഷമാണ് ഇത് സ്റ്റോപ്പായത്. സ്റ്റോപ്പായതിനു ശേഷം ഇപ്പോഴവർ ഹൈക്കോടതിയിൽ നിന്ന് ഏതോ ഒരു പെർമിഷൻ മേടിച്ചിട്ട് വൈബ്രേഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോഴിവിടെ ഓൾറെഡി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിൻ്റെ ഡീറ്റെയിലിനെ പറ്റി നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, കോടതിയിൽ നിൽക്കുന്നുണ്ട് ആ ഒരു കേസ്. ഇതേ സ്ഥലത്ത് തൊട്ടപ്പുറത്തായിട്ട് വേറൊരു പാറക്കോറിയുണ്ട്. മൊത്തം ഈ ഒരു വാർഡിൽ തന്നെ ഒരു 3 പാറക്കോറി ഇവിടെ അടുക്കടുക്കലായിട്ടുണ്ട്. അവിടെ ഇപ്പോഴും ഒരെണ്ണം വേറൊരെണ്ണം ഹൈക്കോടതിയിൽ കേസിൽ പഞ്ചായത്ത് ഇപ്പോഴത് പഞ്ചായത്തും എല്ലാവരും കൂടെ ഉണ്ട്. അവരെല്ലാവരും സഹകരിച്ചിട്ട് തന്നെയാണ് ഇപ്പോഴത് നിൽക്കുന്ന ആ ഒരു കേസ്. അതിപ്പോഴും ഓൾറെഡി സ്റ്റേയിലാണ്. 2-3 പാറക്കോറിയും സ്റ്റേയിലാണ് നിൽക്കുന്നത്. ഇവിടെ തൊട്ടടുക്കലായിട്ട് ഇതാ കാണാൻ പറ്റുന്ന ദൂരത്തിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഇവിടെ ഹാപ്പി ലാൻഡ്. ഇവിടെ നേരത്തെ ഇഷ്ടം പോലെ ഈ ഒരു സ്റ്റേജിലാണ് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ പാറ ഉടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഇല്ലാതാവും. അത് തകർന്നു പോകുന്ന രീതിയിലാണ്. അത്രയ്ക്ക് കുന്നാണ് ഇത്. ശരിക്കും ഭയങ്കര താഴ്ചയുള്ളൊരു സ്ഥലമാണ് ഇത്. ഇതിപ്പോൾ അങ്ങോട്ട് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ആ ഒരു പാർക്ക്.
ജനങ്ങൾ എങ്ങനെയൊക്കെയാണ്
നമുക്കിവിടെ കുടിവെള്ളമാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പരിസര സ്ഥലങ്ങളിലൊന്നും കുടിവെള്ളമില്ല. ഈ സ്ഥലത്ത് രണ്ട് കോളനികളോളമുണ്ട്. ഒരു കോളനി കരിക്കകം കോളനിയുണ്ട്, തൊട്ട് താഴെയായിട്ടൊരു വാനം കോളനിയുണ്ട്, കുതിരകുളം തൊട്ടപ്പുറത്തായിട്ട് കുതിരകുളമുണ്ട്. ഇവിടെ ഒരു സ്ഥലത്തും വെള്ളം ഇല്ല. നേരത്തെ എല്ലാം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോഴീ കുറച്ച് നാൾ കൊണ്ട് വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇപ്പോഴേ ഇവിടെ ഒരു ടാങ്ക്, ഈ ടാങ്ക് ആശ്രയിച്ചാണ് ഈ കോളനിയിലുള്ള ആൾക്കാരുകളെല്ലാവരും നിൽക്കുന്നത്. ഇവിടെ പാറ ഉടയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ടാങ്ക് പോവും. ആ വെള്ളത്തിന് വേണ്ടി ആൾക്കാർ അത്രയ്ക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ ഇവിടെ തൊട്ടടുക്കലുള്ള വേറൊരു പാറയുണ്ട്. ആ കോറയുടെ എൻ്റെ വീടിലെ ഒരു മതിലിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വന്നപ്പോഴും അവർ വ്യക്തിപരമായിട്ട് അതല്ലെങ്കിൽ നമ്മളെ ഇതാക്കണമെന്ന് വെച്ചിട്ട് തന്നെ അവരൊരു 4-5 കംപ്ലൈൻറ്റോളം കൊടുക്കുകയും കുറേ നമ്മളെ ഈ കോറിക്കുള്ള ആൾക്കാർ തന്നെയാണ്.
ഈ കോറി?
തൊട്ടപ്പുറത്ത് വേറൊരു കോറിയുണ്ട് അവർക്ക്. അവരതിന് വേണ്ടിയിട്ട് നമ്മളെ വ്യക്തിപരമായിട്ട് ഇതാക്കുകയും കുറേ ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്.
അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാ, ഈ ജിയോളജിക്കൽ സംവിധാനങ്ങളൊക്കെ ഈ കോറി ഉടമകളുടെ കൂടെയാണെന്ന് കേൾക്കുന്നു, ശരിയാണോ?
ശരി തന്നെ, ശരിയാണ്, 100% ശരി തന്നെ. അവരെ എന്നാളെ വന്നായിരുന്നു ഒരു പ്രാവശ്യം വന്നിട്ട് നമ്മളവിടെയൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കി വഴക്കൊക്കെ കൂടി. അവസാനം ഞങ്ങൾ കേസ് കൊടുത്ത് വെഞ്ഞാട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അവർ FIR ഇടായിരുന്നു. പിന്നെ ഞങ്ങൾ CMP ഇട്ട് CMP കൊടുത്തതിന് ശേഷമാണ് അവർ FIR ഇട്ടിട്ട് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേസ് കൊടുക്കാനായിട്ട് ഇരിക്കുകയാണ്, കോടതിയിൽ ഇരിക്കുകയാണ് കേസുകൾ. ഇതല്ല ഈ
നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നാട്ടുകാർക്കൊക്കെ? ഈ
നാട്ടുകാർക്ക് കുടിവെള്ളം തന്നെ ഈ പാറയുടെ പൊടി ശല്യം, റോഡ് കുട്ടികൾക്ക് പാങ്ങില്ല, ബസ്സിനങ്ങോട്ട് ഈ 2-3 ഇപ്പോൾ അദാനിയുണ്ട്, ബാബു എന്ന് പറയുന്ന 2 ആളിൻ്റെ കോറിയുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി. കോടികൾ ഉണ്ടാക്കിയിട്ട് പോലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവരിതിനു വേണ്ടി ഇത് കൊടുക്കുന്നു, ആൾക്കാർക്ക് പൈസ സാമ്പത്തികമായിട്ട് ഇഷ്ടം പോലെ വാരി കൊടുക്കുന്നു. എതിർക്കുന്നവരെ അങ്ങേയറ്റം ശോഷിപ്പിക്കും അവരിട്ട്. അതേപോലെയാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് കാര്യത്തിൽ ഇത്.
എതിർക്കുന്നവരെ ഒന്നെങ്കിൽ വിലക്കെടുക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, അല്ലേ?
ആ ആ ആ ഭീഷണിയുണ്ട്, ഭീഷണിയുണ്ട്. ഒരു എല്ലാ ഭീഷണി തന്നെ. കുറേ പയ്യന്മാർ, ഇവിടെയുള്ള പയ്യന്മാർ മൊത്തം ഭീഷണിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റൂല. അതാണ് നമുക്ക് പേടിയുണ്ട്, നമുക്ക് ജീവിക്കണ്ടേ നമ്മളെ കുട്ടികളായിട്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചത്താലും കുഴപ്പമില്ല, പോട്ടേന്ന് വയ്ക്കുക.
ശരി ശരി. ചേട്ടാ, ഈ പറയും പോലെ ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക വിഷയങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. താങ്കളുടെ ശ്രദ്ധയിൽ എന്തൊക്കെയാണ് പെട്ടിട്ടുള്ളത്?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ഇതൊരു ഓപ്പൺ ടാങ്കാണ്. ഇവരിവിടെ ഈ തൊട്ടടുക്കൽ പാറ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ പൊടിപടലങ്ങളെല്ലാം മിക്സ് ചെയ്ത് ഇതിനകത്ത് വരികയും ഇത് ഈ വെള്ളം തന്നെയായിരിക്കും ഇവിടെയുള്ള കോളനിയിലുള്ള നിവാസികളും തൊട്ടപ്പുറത്തുള്ള എല്ലാ ജനങ്ങളും കുടിക്കേണ്ടി വരുന്നത്. ഇത് കുടിച്ച് അസുഖം വരികയും അത് കണക്ക് പൊടിപടലങ്ങൾ ഇവർ പാറ ഉടച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വീടുകളിൽ തന്നെ ഇരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് പൊടിപടലങ്ങളാണ്. പൊടിപടലങ്ങൾ നമ്മൾ ശ്വസിക്കുകയും പ്രായമായ എന്നോട് അച്ഛനുള്ള പ്രായം നല്ല വയസ്സ് 85 വയസ്സിന് മുകളിലുള്ള അതേമാണ്, അവർക്കെല്ലാം പൊടിപടലങ്ങൾ കൊണ്ടുള്ള അസുഖങ്ങളുണ്ട്.
എല്ലാവർക്കും ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് എല്ലാവർക്കും അതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഇവരുടെയൊക്കെ എന്തെങ്കിലും ഈ പാറക്കോറി ആൾക്കാരുടെ അതിനെ പറ്റിയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ഒന്നുകിൽ ഈ ഏരിയയിലുള്ള മാക്സിമം കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം അവർ വാങ്ങുക, വിലയ്ക്ക് കൊടുത്ത് വാങ്ങുക. നമുക്ക് വേറെ സ്ഥലം ആശ്രയിച്ച് പോകാൻ വേണ്ടിയിട്ടില്ല. നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം ഇതാണ്. നമ്മളിവിടെ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മളത് ഒഴിവാക്കാനോ നമ്മൾ ഈ നാട് നശിപ്പിക്കാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറക്വാറികളൊക്കെ സജീവമായതിനു ശേഷം ഒരു പക്ഷേ നിങ്ങളെ ബന്ധുക്കളൊക്കെ പോലും ഇങ്ങോട്ടൊന്നും വരാതായെന്നൊരു പരാതി കേട്ടായിരുന്നു. പണ്ട് ഈ അമീസ് പാർക്കിൻ്റെ വന്ന സമയത്ത് എല്ലാവരും വരുമായിരുന്നു.
അതെ അതെ, ഒരു നേരത്തെ എല്ലാം നമ്മൾ സ്വന്തക്കാരായിട്ടുള്ള ആൾക്കാരുകളെല്ലാം വീട്ടിൽ നിറക്കെ ഈ അമ്യൂസ്മെന്റ് പാർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളുള്ളത് കൊണ്ട് നിറയെ വരികയും വന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോഴ് ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവിടെ പാറ ഉടയ്ക്കുകയും ഈ പൊടിപടലങ്ങൾ ശ്വസിക്കുകയും അവർക്കതൊരു ഇതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അവരാരും ഇപ്പോൾ തന്നെ ബന്ധുക്കളാരും വരാത്തൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
എൻ്റെ കൂടെ ഉള്ളത് മാണിക്കല ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായ ജയൻചേട്ടനാണ്. ജയൻചേട്ടാ, ഞങ്ങൾ ആ സ്ഥലം പോയി കണ്ടായിരുന്നു. വളരെ ഭീകരമായൊരു അവസ്ഥയാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടി ജലസംഭരണി കെട്ടിയിട്ട് അത് തന്നെ തകർക്കാനുള്ള ഒരു ശ്രമമാണെന്നാണ് ഈ കണ്ടപ്പോൾ മനസ്സിലായത്. ശരിയാണോ അത്?
അത് വാസ്തവമാണ് അക്കാര്യത്തിൽ. ഒന്ന്, മാണിക്ക ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു പ്രകൃതി സൗന്ദര്യമുള്ള കൃഷി ഈ മുഖ്യ തൊഴിലായി കണ്ടേക്കുന്ന ധാരാളം കുടിവെള്ളവും ബാക്കിയുള്ളതും പ്രകൃതി സൗന്ദര്യവും രമണീയമായ ഒരു ഗ്രാമമായിരുന്നു മാണിക്കൽ. പക്ഷെ ഇപ്പോഴതിൻ്റെ അവസ്ഥ അങ്ങനെയല്ല. അതായത് കുടിവെള്ളത്തിന് ക്ഷാമം, ക്യാൻസർ രോഗികൾ, മറ്റ് ശ്വാസകോശ ബുദ്ധിമുട്ടുള്ള രോഗികൾ, അങ്ങനെ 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 പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിൽ വിവിധ വിഷയങ്ങളുണ്ട്. പ്രധാനമായിട്ടെന്ന് പറയുന്നത് ഈ കൊപ്പം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഈ മണ്ണാർകോണം കേന്ദ്രീകരിച്ച് എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. അതിന് പകരം ഇവിടെ ഹാപ്പി ലാൻഡ് എന്ന് പറയുന്ന ഒരു വാട്ടർ തീം പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അകത്തുനിന്നും പുറത്തുനിന്നും ഒരുപാട് പേര്, നൂറുകണക്കിന് ആൾക്കാർ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ അവധി ദിവസങ്ങളിൽ ദിവസേന വന്നു പോകുന്നൊരു സ്ഥലമാണ്. അതോടൊപ്പം അതിൻ്റെ ഓരോ നല്ലൊരു സ്കൂള് അവിടെയുണ്ട്. കാവിയാട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി സ്കൂള്, പിന്നെ അതുപോലെ തന്നെ BEd college, ഇങ്ങനെ ഇങ്ങനെ പല സ്ഥാപനങ്ങളും ഇതിൻ്റെ ആയിട്ട് ഇതൊരു പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് വരികയായിരുന്നു. ഈ സമയത്തെന്ന് പറയുന്നത് ഇവിടെ നിരവധി ക്വാറികൾ, ഒരു 3-4 ക്വാറികളുടെ പ്രവർത്തനം 10-30 വർഷം കൊണ്ട് ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രവർത്തന ഫലമായിട്ട് ഈ തമ്പുരാൻ തമ്പുരാട്ടിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു 2-3 ക്വാറികളുണ്ട്. ഈ പാറയിൽ നിന്നാണ് ഈ നമ്മളെ മാമൻ നദി ഉത്ഭവിക്കുന്നത്. മാമൻ റിവർ എന്ന് പറയുന്നത് ഇവിടെ നിന്നാണ് ഉത്ഭവം. അപ്പോൾ അതിൽ നിന്നാണ് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഉത്ഭവിച്ച് ഏകദേശം ഒരു 3-4-5 കിലോമീറ്റർ വരുമ്പോൾ ഇതൊരു വലിയ ആറായി, വേളാവൂർ ആറെന്നും മത്തനാട് ആറെന്നൊക്കെ അറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ആറെന്ന് പറയുന്നത് മാമൻ നദിയുടെ പോഷക അല്ലെങ്കിൽ ഉത്ഭവ സ്ഥാനമാണ്. അപ്പോൾ ഇത് ഉത്ഭവിക്കുന്ന ഈ പാറ ഇവിടെ നിന്നാണ്. ഇപ്പോഴവിടെ വെള്ളവുമില്ല, ഒന്നുമില്ല, പാറ പൊട്ടിച്ചും ബാക്കിയുള്ള കാര്യങ്ങളുമായി ആകെ നാനാ അവശേഷമായി കുടിവെള്ളത്തിന് ഇതുപോലൊരു ക്ഷാമവുമില്ല. അതുപോലെ തന്നെയാണ് കുഞ്ചിക്കുഴി. കുഞ്ചിക്കുഴി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയ പിന്നെ ജല സോഴ്സാണ്. അവിടെ എന്ന് പറഞ്ഞാൽ മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് എന്ന പേര് കിട്ടാൻ അവിടെയാണ്. അതവിടെ മാണിക്കൽ ഏലായി എന്നറിയപ്പെടുന്നതാണ്.
മാണിക്കൽ ഏല ഈ കുഞ്ചിക്കുഴി എന്ന് പറയുന്ന ഹാപ്പി ലാൻഡ് അവിടെ തന്നെ തന്നെ ഈ മാണിക്കൽ ഈ ഇപ്പം ഇരിക്കുന്ന വാട്ടർ തീം പാർക്ക് ഇരിക്കുന്ന സ്ഥലം എത്തുന്നു.
നമ്മളെ കാട്ടുപോത്തിനെ പിടിച്ച സ്ഥലം അവിടെ ആ ഭാഗത്തല്ലേ?
അവിടെ ഒരു വലിയ ചെറിയ കാര്യങ്ങൾ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന തളക്കുളം, അതാണ് മാണിക്ക ഏലായി. അതെന്ന് പറഞ്ഞാൽ പൊന്നമ്പി തോടിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് ചെന്ന് മൂന്നാൻ്റെ ഒക്കെ ചെന്നിട്ട് ഈ മാമ നദിയുടെ പോഷക നദിയിലേക്ക് ചേരുന്ന സ്ഥലമാണ്. അതിൻ്റെ ഉത്ഭവം ഈ കുഞ്ചിക്കുഴി സോൺസ് എന്ന് പറയുന്ന ഈ പാറയുടെ അടിഭാഗമാണ്. ഇവിടെ നിന്ന് ഏകദേശം എന്ന് പറഞ്ഞാൽ 250 മീറ്റർ കുത്തനെയുള്ള ചരിവാണ്. അതിൻ്റെ മുകളിൽ ഇപ്പം ഈ മലയിടുക്കിൽ ആവശ്യം പോലെ SC കുടുംബങ്ങൾ 15-17 SC കുടുംബങ്ങൾ താമസമുണ്ട്. അവിടെയാണ് ഈ അതിഭയങ്കരമായ ഖനനം നടക്കുന്നത്. ഈ ഖനനത്തിൻ്റെ ഇത് വെച്ച് തന്നെ കോടതിയും നാട്ടുകാരും ഒക്കെ ആയിട്ടുള്ള പരാതിയൊക്കെ കൊടുത്തിട്ട് അത് പൂട്ടിയിട്ടേക്കായിരുന്നു. അതാണ് ഇപ്പോൾ തുറക്കാനായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ അത് ക്രമാതീതമായി താഴുന്നു. ഒന്നാമത് പോത്തൻകോട് ബ്ലോക്ക്, മാണിക്കൽ ഈ സ്ഥലങ്ങളിലൊക്കെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ക്രമാതീതമായി താഴുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇതിനു വേണ്ടി ഈ പാറ പൊട്ടിക്കാൻ വേണ്ടി ലൈസൻസ് കൊടുക്കുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണോ സംസ്ഥാന സർക്കാരാണോ?
നേരെ എല്ലാ രേഖകളും സമ്പാദിച്ചതിന് ശേഷം ഗ്രാമപഞ്ചായത്തിൽ വരും.
അപ്പോൾ ഗ്രാമപഞ്ചായത്തിന് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്തുകൂടെ?
ലാസ്റ്റിൽ ഗ്രാമപഞ്ചായത്തിന് അങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. ഗ്രാമപഞ്ചായത്ത് കണ്ടീഷൻ, അതായത് ഈ പറയുന്ന ഖനനം നടക്കുമ്പോൾ പൊതുജനങ്ങൾക്കും മറ്റും പ്രകൃതിക്കും ദോഷം വരാത്ത രീതിക്ക് ഏതൊക്കെ ഉപാധികൾ വയ്ക്കാമോ ഉപാധികളോടുകൂടി ഗ്രാമപഞ്ചായത്ത് അനുവദിക്കണമെന്നാണ്. ഇല്ലെങ്കിൽ ഇവർ കോടതി പോയി ഇവർക്ക് കിട്ടും. കാരണം മറ്റ് പേപ്പറുകളാണ് ഇതിന് കിട്ടാൻ ആധാരം. ഒന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അതുപോലെ പാരിസ്ഥിതിക ആഘാതം, എക്സ്പ്ലോസീവ്, വില്ലേജ് വകുപ്പിൽ നിന്ന്, അതായത് റവന്യൂ വകുപ്പിൽ നിന്ന് കിട്ടുന്ന രേഖ NOCകൾ, ഇതൊക്കെയാണ് ഇത് കിട്ടാനുള്ള ആധാരം. ലാസ്റ്റിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് മാണി ഗ്രാമപഞ്ചായത്തിൽ വരും. അപ്പോൾ ഇത്രയും രേഖകൾ ഇവർക്കുള്ളത് കൊണ്ട് പഞ്ചായത്തിന് നിരസിക്കാൻ പറ്റില്ല. കാരണം ഇതൊന്നും കുഴപ്പമില്ലെന്നാണ് ഉള്ള രേഖയാണ്.
നിരസിച്ച് അവർ കോടതിയിൽ പോയി അനുമതി വാങ്ങും.
അനുമതി വാങ്ങും. എന്ത് ഉദ്ദേശമെന്ന് കേൾക്കും ഇപ്പോൾ കോടതി. ഇതെല്ലാം രേഖ, അതായത് നിങ്ങളാണ് തീരുമാനിക്കുന്ന പ്രകൃതിയെക്കുറിച്ച്, പഞ്ചായത്തിന് എന്തറിയാം, അവിടുത്തെ ആഘാത പഠനത്തിനെ കുറിച്ച് എന്തറിയാം എന്നൊക്കെ കോടതി സെക്രട്ടറിയോട് ചോദിക്കും. സെക്രട്ടറി പപ്പ പേടിക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ അവിടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞൊരു ലോബി വെച്ച് കാര്യങ്ങൾ നടക്കും.
അല്ല, ഞാൻ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമം നശിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. കാരണം നമ്മുടെ കൺമുന്നിൽ ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാ പഞ്ചായത്ത് അതിന് പ്രതിരോധിക്കാൻ വേണ്ടി കുറേ നടപടികളെടുത്തു. ഒന്നെന്ന് പറയുന്നത് പഞ്ചായത്ത് ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പിന്നെ സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെടുക. അതനുസരിച്ച് കേരള സർക്കാർ നമുക്ക് അനുവദിച്ചതാണ് 60 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി. അപ്പോൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലൊന്നും ഇത് കൊടുത്തിട്ടില്ല. മറിച്ച് ഇവിടെ ഈ ക്വാറി പ്രവർത്തനങ്ങളും മറ്റും കൊണ്ട് ഭൂജല നിരപ്പ് താഴുകയും കുടിവെള്ള ക്ഷാമം ഉണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ഈ കുടിവെള്ള പദ്ധതി അനുവദിക്കാൻ കാരണം. അതിൻ്റെ ടാങ്ക് പണിയായി പഞ്ചായത്തിന് സ്ഥലമില്ലാത്തത് കൊണ്ട് ഉയർന്ന സ്ഥലം വരുന്ന നെടുമ്പാറ മുകളിൽ റവന്യൂ വകുപ്പ് അധികാരം തന്ന അല്ലെങ്കിൽ വിട്ടു തന്ന പാറയിലാണ് ഈ ടാങ്ക് പണിതേക്കണത്. 5 ലക്ഷം ലിറ്റർ കേവ് ഭാരമുള്ള ടാങ്കാണ്. അതിന് നടന്ന് 40 മീറ്റർ ഉയരമുണ്ട്.
അവിടെയാണ് ആ വിരോധാഭാസം. 30 വർഷമായി മൂന്നോ നാലോ അഞ്ചോ വ്യക്തികൾ ഇഷ്ടം പോലെ കാശ് സമ്പാദിച്ചിട്ട് അവസാനം കുടിവെള്ളം ഇല്ലാണ്ടായപ്പോൾ സർക്കാരിന്റെ കാശ് തന്നെ മുടക്കി ജലസംഭരണി നിർമ്മിക്കേണ്ടതായ അവസ്ഥയിലേക്ക് വന്നു.
വന്നു.
ഇന്ന് ഇവിടെ സ്ഥാപിച്ചെങ്കിൽ നാളെ വേറെ പലയിടത്തും സ്ഥാപിക്കേണ്ടി വരും.
വരും വരും വരും. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ വെള്ളം, കുടിവെള്ളത്തിൻ്റെ വിഷയം വന്നപ്പോഴാണ് പഞ്ചായത്ത് സജീവമായി ഇടപെടുകയും ബന്ധപ്പെട്ട ഏജൻസികളെ സമീപിക്കുകയും അങ്ങനെ ആ ടാങ്ക് വന്നത്. ആ ടാങ്ക് വന്നപ്പോൾ അതിന് ചിറ്റാക്ക അപ്പം ഇനി അവിടെ ഖനനം നടത്താനുള്ളത് ആ നെടുമ്പാറ മോളെന്ന് പറയുന്ന സ്ഥലമാണ്. ഈ നെടുമ്പാറ മുകളിൽ ഖനനം നടത്താൻ പറ്റില്ലെന്ന് പഞ്ചായത്ത് പറയുകയും അതനുസരിച്ച് പഞ്ചായത്ത് അവർക്ക് പറഞ്ഞ നേരത്തെ പറഞ്ഞ ലൈസൻസ് നിരസിക്കുകയും ചെയ്ത്. ഈ സമയത്ത് അവർ ത്രൂ കോടതിയിൽ പോയി, എല്ലാ പേപ്പറുകളോട് കോടതിയിൽ പോയി. അപ്പോൾ കോടതി നമ്മോട് ചോദിച്ച് എന്തുകൊണ്ട് കൊടുത്തില്ല? അപ്പോൾ പഞ്ചായത്ത് പറഞ്ഞ് പഞ്ചായത്തിൻ്റെ പൊതുവേ ഈ ഒരു അവസ്ഥയുണ്ട്, കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്, കുടിവെള്ളം ഖനനം മൂലമുള്ള മറ്റുള്ളതാണ്, മാമം നദിയുടെ ഉത്ഭവം ഇവിടെയാണ്, ഇത് വറ്റി വരണ്ട് പോവും, ഇത് രോഗങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവും, കുടിവെള്ളം ഇല്ലാതെ വരും, നാട്ടുകാർക്ക് കുഴപ്പങ്ങൾ ഒരുപാട് സംഭവിക്കും, ഈ ഏല, അപ്പോൾ അങ്ങനെ ഉള്ള വിഷയങ്ങൾ വരുമെന്നും ആയതുകൊണ്ട് ഇവിടെ എന്ന് പറയണത് ഒന്ന്, ഈ ഒരു ഏകദേശം 250 മീറ്റർ കുത്തനെയുള്ള ഉയർച്ചയുള്ള സ്ഥലമാണ് ഈ പറയുന്ന നെടുമ്പാറ മുകൾ. ഇതിൽ 15-ലധികം SC കുടുംബങ്ങൾ ഇതിൻ്റെ പിന്നെ മല അല്ലെങ്കിൽ ഇതിൻ്റെ മടക്കുകളിൽ താമസിക്കുന്നുണ്ട്. അത് കണ്ണുകൾ പോയി കണ്ടവരൊക്കെ അറിയാൻ പറ്റും. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു രീതിക്ക് എന്തെങ്കിലും ഒരു ചലനം സംഭവിച്ചാൽ അവിടെ നിന്ന് ഉരുളൻ കല്ലുകൾ താഴേക്ക് പതിക്കും. ഇത് പതിച്ചു കഴിഞ്ഞാൽ ത്രൂ വന്ന് വീഴുന്നത് നമ്മളവിടെയുള്ള പാർക്കിലാണ്. Water theme park, Happy Land. ഇവിടെയെന്ന് പറയുന്നത് ദിവസവും എപ്പോഴും അതിനകം 100-ലധികം ആൾക്കാർ അവിടെ എപ്പോഴും കാണും. അതേസമയം അവധി ദിവസങ്ങളാണ് ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ പാർക്കിൽ വരണത്. എപ്പോഴും വേണം ഒരു ദുരന്തം സംഭവിക്കുക. വെറുതെ ഒരു കുരുളൻ കല്ല് വീണാൽ മതി. അവിടെ വെടിവെച്ച് പാറ പൊട്ടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ടാങ്ക് തന്നെ പതിക്കും. ഒരു പക്ഷേ ആ ടാങ്കിലുള്ള വെള്ളം മതിയാവും ഇവരെത്രയും ആ മുകളിലുള്ള SC കുടുംബങ്ങളെ ഇല്ലാതാക്കായി. 5 ലക്ഷം ലിറ്റർ വെള്ളമാണ് അതിൻ്റെ സംഭരണ ശേഷി. ആ ടാങ്ക് മാത്രം മതി.
ചേട്ടാ, കോടതിയിൽ കേസാണെങ്കിൽ കളക്ടറോട്ട് മീറ്റിംഗ് ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ഈ വസ്തുക്കളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല അവർക്ക്.
ഇപ്പം ഞാൻ പോവേണ്. കാണിക്കുമ്പോഴൊക്കെ എന്ന് പറയണത് നമ്മൾ പറയണതല്ല അവരെഴുതുന്നത്, അവർ പറയുന്നത്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റായ ഞാൻ പഞ്ചായത്ത് ഒരു ഒറ്റയ്ക്കല്ല ഇത് ചെയ്യണത്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ പാറയ്ക്ക് എതിരാണ്. പ്രകൃതിയെ ഹനിക്കേണ്ടെന്നാണ് അവർ പറയുന്നത്. പഞ്ചായത്ത് കൊടുക്കുന്ന എല്ലാ ഐകകണ്ഠ തീരുമാനമാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ നയം, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി എല്ലാവരെയും നയവും എന്ത് തന്നെയാണ്? ഈ പ്രകൃതി ഇനി നശിപ്പിക്കരുത്, നശിപ്പിക്കാൻ പാടില്ല. പക്ഷെ അവർക്ക് പരസ്യമായി ചിലപ്പം പറയാനൊക്കെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. പക്ഷെ അവർ പഞ്ചായത്ത് അങ്ങനെ ഒരു തീരുമാനം എടുത്തും കൊണ്ട് അപ്പോൾ പറയണ അവിടെ പാറ വേണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്, അതൊക്കെ അതിനനുയോജ്യമായ സ്ഥലത്ത് നിന്ന് എടുക്കുക.
അതെ അതെ.
ഇപ്പം തന്നെ പിന്നെ മണ്ണാറ് കൊണത്ത ഒരു ക്വാറി ഇതിനായിട്ടൊരു 800 മീറ്റർ വ്യതിയാനേ വരൂ അടുത്ത്. അവിടെ നിലവിൽ നിർജീവമായ പിന്നെ രണ്ട് ക്വാറി, അദാനിക്ക് വേണ്ടി ഒരു ക്വാറി, നിതീഷ് ബാബുവിന് വേണ്ടി ഒരു ക്വാറി, ഒരു ഇട്ടവട്ട സ്ഥലത്താണ്. നിലവിൽ തന്നെ ക്വാറികൾ തമ്മിലുള്ള അകലം 500 മീറ്ററിനപ്പുറം ആയിരിക്കണമെന്ന് അതിൻ്റെ ദൂരപരിധി പാലിക്കണമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇത് 50 മീറ്റർ പോലും ഇല്ല ഈ രണ്ട് ക്വാറികളുമായിട്ട്. ഈ രണ്ട് നിർജീവ ക്വാറി തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്. ഇവർ തന്നെ നേരത്തെ എടുത്ത് തീർത്തത്. അവിടെ ഉയർന്നു കാണുന്ന ഒരു പാറയും ഇല്ല. അവിടെ ആ മലയെ അവരുടെ മണ്ണ് മാറ്റി അടിയിലോട്ടാണിത് കുഴിച്ചെടുക്കുന്നത്. ഈ അദാനിക്ക് ഇവിടെ പാറ കയറ്റി പോകുന്നുണ്ട്. ഈ പാറ വിഴിഞ്ഞം തുറമുഖത്തിനെന്ന് പറഞ്ഞ് പഞ്ചായത്ത് നിരസിച്ചിട്ടും കോടതി ഇടപെട്ട് വിധിപ്രകാരമാണ് അത് അടിക്കണത്. അത് റവന്യൂ ഭൂമിയിൽ നിന്നാണ് എടുക്കുന്നത്. ഈ പാറ ഇവിടെ നിന്ന് പോണത് വിഴിഞ്ഞത്ത് തന്നെ പോകണമെന്ന് കാര്യമായ സംശയം എനിക്കുണ്ട്. അതൊരു ആഡിറ്റ് നടത്തിയാലേ അറിയാൻ പറ്റൂ. അത് എവിടെ കൊണ്ടെങ്കിലും വിൽക്കണമെന്നും അറിയാൻ ഒക്കില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നത് മറ്റെവിടെയെങ്കിലും വിറ്റ് കാശാക്കണമെന്നാണ്. അത് തന്നെ അത് സൂക്ഷ്മമായി പരിശോധിക്കുക, അതിലൊരു ആഡിറ്റ് നടത്തി അറിയാൻ പറ്റും ഇവിടെ നിന്ന് എത്ര എടുത്തിട്ടുണ്ട്, എത്ര വിഴിഞ്ഞത്തെത്തിയിട്ടുണ്ട്.
മുമ്പും പല ആവർത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ സമൂഹത്തെ ബലികഴിപ്പിച്ചുകൊണ്ട് ഈ ഭരണ സംവിധാനങ്ങളെല്ലാം വിലക്കെടുത്തുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നശിപ്പിക്കുന്നത് ഒരു നാടിനെയാണ്. പല പല പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ കണ്ടാൽ പോലും ഇതൊന്നും ആരും പിന്മാറാൻ തയ്യാറല്ല. വീണ്ടും ഇത്തിരി ഇത്തിരി വെള്ളിക്കാശിന് വേണ്ടി ഇതിന് പിറകെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.